കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിന്ന് കാണിക്കുന്നത്. അതിനായി ഇളം ചൂടുള്ള വെള്ളത്തിലേക്ക് കുറച്ച് സോയാ ചങ്ക്സ് ഇട്ട് വെക്കുന്നുണ്ട്. ഇത് നല്ലപോലെ ഒന്ന് സോക്കായി വന്നോട്ടെ. ഒരു കപ്പ് അരിയാണ് എടുത്തിരിക്കുന്നത്. സാധാരണ ബിരിയാണി അരിയാണ്, ചെറിയ അരിയാണ് എടുത്തിരിക്കുന്നത്. ഇത് നല്ലപോലെ ഒന്ന് വാഷ് ചെയ്ത് 5 മിനിറ്റ് കുതിർത്ത് വെക്കാം. അതിനുശേഷം വെള്ളം നല്ലോണം കളഞ്ഞ് വെക്കണം. ഒരു ക്യാരറ്റും ഒരു ഉരുളക്കിഴങ്ങും 4-5 ബീൻസും കൂടി നുറുക്കി വെച്ചിട്ടുണ്ട്. സോയാ ചങ്ക്സ് നല്ലപോലെ കുതിർന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് പിഴിഞ്ഞെടുക്കണം. സോയാ ചങ്ക്സിലേക്ക് പുരട്ടാനായി ഒരു മസാല തയ്യാറാക്കിയെടുക്കാം. അതിനായി 4 ടേബിൾ സ്പൂണോളം തൈര് എടുത്തിട്ടുണ്ട്. പുളിയില്ലാത്ത തൈരാണ് എടുത്തിരിക്കുന്നത്. തൈരിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1.5 ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എരിവ് അധികം ഇഷ്ടമുള്ളവർക്ക് കുറച്ചുകൂടെ അധികം ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി 1 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഗരം മസാല 3/4 ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് നല്ലപോലെ ഈ മസാലയൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കൈ വെച്ച് തന്നെ മിക്സ് ചെയ്യുന്നതായിരിക്കും നല്ലത്. സ്പൂൺ വെച്ച് മിക്സ് ചെയ്താൽ മസാല ശരിക്കും സെറ്റായി വരില്ല. കൈ വെച്ച് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. സോയാ ചങ്ക്സിലെ വെള്ളമെല്ലാം നല്ലപോലെ കളഞ്ഞതിന് ശേഷം ഈ മസാലക്കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. സോയാ ചങ്ക്സ് എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കൈ വെച്ച് തന്നെ മസാല നല്ലപോലെ എല്ലാ ഭാഗത്തും പിടിക്കുന്ന വിധത്തിൽ യോജിപ്പിച്ചെടുക്കാം. മസാലയെല്ലാം നല്ലപോലെ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. നേരത്തെ നുറുക്കി വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് കൂടെ ഈ സോയാ ചങ്ക്സിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതും അതുപോലെ തന്നെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. വെജിറ്റബിൾസ് കൂടെ മസാലയെല്ലാം നല്ലപോലെ പിടിക്കുന്നതിനായി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം 5 മിനിറ്റ് ഇത് അടച്ച് വയ്ക്കാം. മിക്സിയുടെ ജാറിലേക്ക് 4 പച്ചമുളകും 2 ചെറിയ കഷ്ണം ഇഞ്ചിയും 5-6 അല്ലി വെളുത്തുള്ളി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് മിക്സിയിലിട്ടൊന്ന് ചതച്ചെടുക്കാം. കുക്കറിലേക്ക് 1.5 ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒപ്പം തന്നെ 2 ടേബിൾ സ്പൂണോളം റിഫൈൻഡ് ഓയിൽ കൂടെ ചേർത്ത് കൊടുക്കാം. നെയ്യ് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ഇടുന്നതിനായി ഗ്രാമ്പു, പട്ട, പെരിഞ്ജീരകം, ബേ ലീഫ്, കുറച്ച് ഏലക്ക കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതിലേക്ക് വലിയൊരു സവാള മുറിച്ച് വെച്ചത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാള നല്ലപോലെ വഴറ്റിയെടുക്കാം. കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് വഴറ്റിയെടുക്കുന്നുണ്ട്. സവാളയുടെ കളറെല്ലാം ചേഞ്ച് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു തക്കാളി മുറിച്ചത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് കൂടെ ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ എല്ലാം റോ ടേസ്റ്റ് പോകുന്നത് വരെ വഴറ്റിയെടുക്കണം. നേരത്തെ മസാല പുരട്ടി വെച്ചിരുന്ന സോയാ ചങ്ക്സും വെജിറ്റബിൾസും കൂടെ ഈ കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നെയ്യിൽ വഴറ്റിയെടുത്ത സവാളയ്ക്കൊപ്പം സോയാ ചങ്ക്സും വെജിറ്റബിൾസും എല്ലാം നല്ലപോലെ വഴറ്റിയെടുക്കാം. ഇത്രയും വഴറ്റിയെടുത്താൽ മതിയാവും. ഇനി നേരത്തെ കഴുകി വെള്ളം കളഞ്ഞു വെച്ചിരുന്ന അരി കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുക്കറിലേക്ക് അരി ഇട്ടതിന് ശേഷം എല്ലാം കൂടെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. നല്ലപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടുന്ന അളവിലുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പ് അരിയാണ് എടുത്തിരുന്നത്. ഇതിലേക്ക് വെള്ളമായി ചേർക്കുന്നത് 2.5 കപ്പ് വെള്ളമാണ് ചേർക്കുന്നത്. 2 കപ്പ് ചേർത്ത് കഴിഞ്ഞു. ഇനി അര കപ്പ് കൂടെ ഒഴിച്ചു കൊടുക്കാം. വെള്ളം ചേർത്തതിന് ശേഷം ഒന്നുകൂടെ നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി അരിയിലേക്ക് വേണ്ടുന്ന ഉപ്പ് മാത്രം ചേർത്ത് കൊടുക്കാം. നേരത്തെ സോയാ ചങ്ക്സിലും വെജിറ്റബിൾസിലും എല്ലാം ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടെ ഇട്ട് കൊടുക്കാം. മല്ലിയിലയുടെ ഫ്ലേവറെല്ലാം റൈസിലേക്ക് പിടിക്കാനായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുക്കറിൻ്റെ അടപ്പ് വെച്ച് അടച്ച് ഒരു വിസിലടുപ്പിച്ചെടുത്താൽ മതി. ഒരു വിസിൽ കൊണ്ട് തന്നെ നല്ലപോലെ കുക്കായി കിട്ടും. കുക്കറൊന്ന് തുറന്ന് നോക്കാം.
ഒരുപാട് വെന്തുടയാതെ കറക്റ്റ് വേവായി കിട്ടിയിട്ടുണ്ട്. തിരക്ക് പിടിച്ച ദിവസങ്ങളിലൊക്കെ കുട്ടികൾക്ക് ഇതുപോലെ പെട്ടെന്ന് തന്നെ ലഞ്ച് ബോക്സ് റെഡിയാക്കിയെടുക്കാം. അച്ചാറോ സലാഡോ ഈ റൈസിൻ്റെ കൂടെ സൈഡ് ഡിഷായി ഉപയോഗിക്കാം. ലഞ്ച് ബോക്സ് തയ്യാറാക്കൽ അമ്മമാർക്ക് എന്നും ഒരു തലവേദന തന്നെയാണ്. നാളത്തേക്കിനി എന്ത് കൊടുത്തുവിടും എന്നുള്ള ആശങ്ക വേണ്ട. സോയാബീൻ ഇഷ്ടപ്പെടാത്ത കുട്ടികൾ ആരും തന്നെ ഉണ്ടാവില്ല. വെജിറ്റബിൾസ് കൂടെ ചേർക്കുന്നത് കൊണ്ട് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു റൈസാണിത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി ഇനി വീണ്ടും വരാം. Thank you.